ആയുർവേദം എന്ന് പറയുമ്പോൾ തന്നെ പണ്ടത്തെ കാലത്ത് അമ്മൂമ്മമാർ ഉപയോഗിക്കുന്നതായിരുന്നു എന്നൊരു ചിന്താഗതി ഉണ്ടല്ലോ. കാരണം എന്തുകൊണ്ടാ എന്ന് വെച്ചാൽ അവർക്കായിരുന്നു അന്ന് കൂടുതലും ഈ ശാരീരിക വാതദോഷത്തിന്റെ അസുഖങ്ങൾ വന്നുകൊണ്ടിരുന്നത്. ഇന്ന് അങ്ങനെയൊന്നും അല്ല. ഇന്നത്തെ ഈ കാലഘട്ടം അനുസരിച്ച് എല്ലാവർക്കും ഉണ്ട്. പ്രധാനമായിട്ടും ഞാൻ കണ്ടിട്ടുള്ളത് ശരീരത്തിൽ വേദനകൾ എന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് വരും. വേദനകൾ മാത്രമായിരിക്കത്തില്ല, അതിന് പ്രധാന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നീരും നീർക്കെട്ടും അങ്ങനെയുള്ള, പിന്നെ സ്പോണ്ടിലോസിസിന്റെ അല്ലെങ്കിൽ തേയ്മാനം എന്നൊക്കെ നമ്മൾ പറയൂലേ, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കാണും. ഇതൊന്നും അറിയാത്ത ആൾക്കാർ എന്താ ചെയ്യണത്, കുറച്ച് തൈലം വാരി വെറുതെ പൊത്തുക. അങ്ങനെയല്ല, ആയുർവേദം എന്ന് പറഞ്ഞാൽ തൈലം തേച്ച് മാത്രമല്ല, നമുക്ക് അവിടെ വരുമ്പോൾ അവിടെ എന്താണ് അവരുടെ കണ്ടീഷൻ, ചിലപ്പോൾ നീരായിരിക്കും. ആ നീര് കുറയ്ക്കേണ്ട ട്രീറ്റ്മെന്റുകൾ കഴിഞ്ഞിട്ടേ നമുക്ക് തൈലം ഉപയോഗിക്കാൻ പാടുള്ളൂ. ചില പേഷ്യന്റിന് തൈലം തൊടാൻ പറ്റാത്തവരും ഉണ്ട്. പ്രധാനമായിട്ടും അവരുടെ കണ്ടീഷൻ എങ്ങനെയാണ്, ഇപ്പോൾ ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ ഫസ്റ്റ് അതിനെ കുറയ്ക്കുക, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഫർദർ നമുക്ക് എന്തെങ്കിലും അവിടെ ഓയിൽ വേണമോ എന്ന് നമ്മൾ നോക്കിയിട്ട് അങ്ങനെയുള്ളത് ചെയ്യുകയാണ് ചെയ്യുന്നത്. എല്ലാ പേഷ്യന്റിനും ഇപ്പോൾ ഒരേ ട്രീറ്റ്മെന്റ് ആണെന്ന് നമുക്ക് പറയാനും പറ്റത്തില്ല. പേഷ്യന്റിനെ കാണുമ്പോൾ നമുക്കറിയാമല്ലോ ഇവർക്ക് എന്തൊക്കെയാണ് വേണ്ടത്, അതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.